നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളും പൊതുവായ ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചതയം നക്ഷത്രക്കാർ സൗമ്യതയും സ്നേഹവും ദൈവീക കാര്യങ്ങളിൽ താല്പര്യവും ത്യാഗശീലവും ഉള്ളവരായിരിക്കും. സ്വഭാവശുദ്ധിയും സത്യസന്ധതയും ഇവർക്കുണ്ടാകും. ആരോടും കലഹിക്കാതിരിക്കാനും എപ്പോഴും എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കാനും ഇവർ താല്പര്യം കാണിക്കും. ദാനശീലവും ആശ്രിത വാത്സല്യവും ഇവർക്ക് കൂടുതലായിരിക്കും. നല്ല പുഷ്ടിയുള്ള ശരീരവും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യവും ഇവർക്ക് ഉണ്ടാകും. ഇവരുടെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. വാതസംബന്ധവും മൂത്രാശയ സംബന്ധവുമായ അസുഖങ്ങൾ ഇടയ്ക്കൊക്കെ ബാധിക്കുമെന്നിരുന്നാലും ഗൗരവമായ രോഗപീഠയ്ക്ക് സാധ്യത കുറവാണ്. 9 വയസ്സുവരെ രക്തദൂഷ്യ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിച്ചേക്കാം. ഈ കാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഈ കാലം അത്ര മെച്ചമല്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ അല്പം ശ്രദ്ധക്കുറവ് കാണിക്കാനും സാധ്യതയുണ്ട്. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, ആരോഗ്യം, കുടുംബാഭിവൃദ്ധി, മാതാപിതാക്കൾക്ക് നേട്ടങ്ങൾ തുടങ്ങിയവ സൂചിപ്പിക്കുന്ന കാലമാണ്. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലം യാത്രാക്ലേശം, അധ്വാന കൂടുതൽ തുടങ്ങിയവയും ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം തുടങ്ങിയവയുടെ അനുഭവവും സൂചിപ്പിക്കുന്നു. 44 വയസ്സിനും 61 വയസ്സിനും ഇടയ്ക്കുള്ള കാലം ശാന്തവും സന്തോഷപൂർണവുമാകാനായിട്ട് ഇടയുണ്ട്. 61 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടം, ആരോഗ്യക്കുറവ്, അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാട് തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 68 വയസ്സിന് ശേഷം പൊതുവെ ജീവിതം സമാധാനപരമായിരിക്കും. ഇവർക്ക് പൊതുവിജ്ഞാനം സമ്പാദിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും താല്പര്യവും ഉണ്ടാകും. പുസ്തകങ്ങൾ വായിക്കുക, അറിവുള്ളവരുമായി സംസാരിക്കുക, പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിക്കുക തുടങ്ങിയവയിൽ ഇവർ പ്രത്യേക താല്പര്യം കാണിക്കും. സങ്കുചിത ചിന്തകൾ ഇവർക്ക് കുറവായിരിക്കും. പൊതുവെ ഉപകാരപ്രദങ്ങളായ പ്രവർത്തനങ്ങളിൽ കൂടുതലായിട്ട് ഇവർ താല്പര്യം കാണിക്കും. മത്സരങ്ങൾ നേരിടാനും വിരോധികളെ സുഹൃത്തുക്കളായി മാറ്റാനും അസാധാരണമായ സാമർഥ്യം ഇവർക്കുണ്ടാകും. തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ഇവർ വളരെയേറെ വൈകും. ഏത് വിഷയത്തെ പറ്റിയായാലും സമഗ്രമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഇവർ അഭിപ്രായം രൂപീകരിക്കുകയുള്ളൂ. അങ്ങനെ രൂപീകരിക്കുന്ന അഭിപ്രായത്തിൽ ഇവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇവരുടെ ജീവിതം പൊതുവെ വിജയകരമായിരിക്കും. ഉദ്ദേശിക്കുന്ന മിക്ക കാര്യങ്ങളിലും സ്ഥിര പരിശ്രമം കൊണ്ട് ഇവർ വിജയത്തിലേക്ക് എത്തിച്ചേരും. ഭാഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്ന് അകന്ന് മാറി നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വജനങ്ങളിൽ നിന്നും കാര്യമായ പ്രയോജനം ഇവർക്ക് കിട്ടിയെന്ന് വരികയില്ല.
പിതാവിനോട് പല കാര്യങ്ങളിലും ഇവർ വിയോജിപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരും സ്ഥിരമായി പ്രവർത്തിക്കുന്നവരും കുലീനതയുള്ളവരും ആയിരിക്കും. ആദർശങ്ങളെ മുറുകെ പിടിക്കുന്ന ഇവർ ഔദാര്യശീലമുള്ളവരും ആയിരിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തുവാനായിട്ട് സഹജമായ കഴിവുള്ള ഇവർ സാഹസിക കർമ്മങ്ങളിൽ ഏർപ്പെടാനും മടി കാണിക്കാറില്ല. ആരോടും എന്തും തുറന്നു പറയുന്ന സ്വഭാവമാണ് ഇവരുടേത്. അത് ഇവർക്ക് അനവധി ശത്രുക്കളെ സൃഷ്ടിച്ചു കൊടുക്കാനായിട്ട് ഇടവരുത്താറുണ്ട്. സൗഹൃദങ്ങൾക്ക് ഇവർ വലിയ വില കൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. പാരമ്പര്യം, പ്രാചീന ശാസ്ത്രങ്ങൾ എന്നിവയോട് ഇവർക്ക് നല്ല ആഭിമുഖ്യം ഉണ്ടാവും. ആത്മീയമായ മനസ്സിനുടമകളായിരിക്കും ഇവർ. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ ഇവർ എന്ത് വില കൊടുത്തും സഹായിക്കുവാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും ഇവർക്ക് ആഭിമുഖ്യം കൂടുതലായിട്ട് ഉണ്ടാവുക. ഇവരുടെ വിവാഹത്തിന് കാലതാമസം വന്നേക്കാം. കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ ഇവർക്ക് താല്പര്യക്കുറവ് കണ്ടേക്കാം. ജീവിത പങ്കാളിയുമായി ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസത്തിനിടയായേക്കാം. അസ്വസ്ഥമായ കുടുംബജീവിതമോ വേർപെട്ടുള്ള ജീവിതമോ ചില ചതയം നക്ഷത്രക്കാരിലുണ്ടാകാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹ കാര്യത്തിൽ അത്രയൊന്നും താല്പര്യം ഉണ്ടായില്ലെന്നും വരാം. ചതയം നാളിൽ ജനിച്ച ചില സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതവും അസ്വസ്ഥമാകാവുന്നതാണ്. ഭർത്താവിൻ്റെ വേർപാട്, വൈധവ്യം തുടങ്ങിയവ ചിലർക്ക് ഉണ്ടായേക്കാവുന്നതാണ്. ഒന്നിച്ചു കഴിഞ്ഞാൽ തന്നെ പല പൊരുത്തക്കുറവുകളും അനുഭവപ്പെടാം. ഭർത്താവിനെ സ്നേഹിക്കുമെങ്കിലും ഭർത്താവിൽ നിന്ന് ശരിയായ പരിഗണന കിട്ടാത്തതുകൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും കൂടുതലായിട്ടുണ്ടാവാം. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, ഉത്രത്തിൻ്റെ മുക്കാൽപാദം, അത്തം, ചിത്തിരയുടെ ആദ്യപാദം എന്നിവയാണ്. ഈ നക്ഷത്രത്തിലുള്ളവർ ജനിച്ചവരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ്സോ വിവാഹബന്ധമോ ഏർപ്പെടാനായിട്ട് പാടില്ല. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ശനി, കേതു, സൂര്യൻ എന്നീ ദശകളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചതയം, തിരുവാതിര, ചോതി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനത്തിനും മറ്റ് പൂജാതി കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളാണ്. നക്ഷത്രാധിപനായ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതാണ്. സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും കുടുംബത്തിലെ സർപ്പക്കാവുകൾ പരിരക്ഷിക്കുക, അവിടെ കടമ്പ് വൃക്ഷം വെച്ച് പിടിപ്പിക്കുക തുടങ്ങിയവയൊക്കെ ദോഷപരിഹാരത്തിനായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ചതയം നാളിൽ രാഹുപൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശാധിപനായ ശനിയെയും ഇതുപോലെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. ശനിദോഷ പരിഹാര കർമ്മങ്ങൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളത് വിധിപ്രകാരം അനുഷ്ഠിക്കുക. കറുത്ത വസ്ത്രങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഇത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ജനിക്കുന്ന സമയത്ത് ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ജ്യോതിഷന്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചു തന്നാൽ സമയ ലഭ്യത അനുസരിച്ച് ഇരുകൂട്ടരുടെയും സമയലഭ്യത അനുസരിച്ചിട്ട് സംസാരിക്കാവുന്നതാണ്. ഗുണദോഷ കാലങ്ങളിൽ സമചിത്തതയോടെ മുന്നേറാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.